ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കാടമുട്ട മസാല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചുരത്തുമ്മലൊക്കെ ഉണ്ടാവും, ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം വെച്ച് അടുപ്പിൽ വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പാകമായി തീ ഓഫാക്കുക. ഇനി അത് പച്ചവെള്ളത്തിലേക്ക് മാറ്റുക. വേഗം തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂടാറിയാൽ തോല് പെട്ടെന്ന് പൊളിഞ്ഞു പോരും. നല്ല ടേസ്റ്റാണ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇനി അതിൻ്റെ ചൂടാറിയതിന് ശേഷം അതിൻ്റെ തോലൊക്കെ പൊളിച്ചെടുക്കുക. വേഗം പൊളിച്ചെടുക്കാൻ കഴിയും ചൂടാറിയാൽ. എല്ലാ മുട്ടയും ഇതേപോലെ തോല് മാറ്റുക. എല്ലാതും ഇതേപോലെ പൊളിച്ചെടുത്ത് ഇനി അതിനൊരു മസാല ഉണ്ടാക്കുക. കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയും കറിവേപ്പും വെളുത്തുള്ളിയും ഉപ്പും ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും മതി. ഇനി അതിലേക്ക് കറിവേപ്പില വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, നാലല്ലി വെളുത്തുള്ളി. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാലയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും. മുളക് പൊടി ഓരോ ഓരോരുത്തർ എരിവിനനുസരിച്ച് കൂട്ടിയും കുറവുമൊക്കെ ചെയ്യാം. ഇനി മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റ്, അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. കുട്ടികൾക്ക് എരിവുണ്ടാവുന്ന അതിൻ്റെ കുറച്ച് മസാല ഇട്ടിട്ടോളൂ. സർവിങ് ഡിഷിലേക്ക് മാറ്റാം. തീ ഓഫാക്കി. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.